റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഉണ്ട്, പക്ഷേ പുറത്തൊരാൾക്ക് കൊടുത്തതിൻ്റെ റിസൾട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു റിസൾട്ട് തന്നെയാണ്. കാരണം ഒരു ഒരാളൊരു ഹാർട്ട് പേഷ്യൻ്റ്, അതൊരു ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞു, ഒരു മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പം അവിടുന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ സമയത്ത് അവർക്ക് സാമ്പത്തികമായിട്ടും ഒന്നുമില്ലാത്ത ആൾ ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് അവർക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാതെ വന്നൊരു കണ്ടീഷനിൽ കാളികാവെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അവിടെ എന്നെ അവരെ അറിയില്ല. അപ്പം ഞാൻ നമ്മുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട് അവിടെ കാളികാവിൽ. അപ്പം അവരോട് പറഞ്ഞ് ഇങ്ങനെ അവർക്കറിയാവുന്ന ആളാണ്. അപ്പം അവർ പറഞ്ഞു ഇങ്ങനൊരു ക്യാപ്സൂളുണ്ട് എൻ്റെ കയ്യിൽ, അപ്പം ഞാനതിനെപ്പറ്റി ഒന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഒരു മേഡം ഉണ്ട്, ഞാൻ മേഡത്തിൻ്റെ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് ഇവരെൻ്റെ നമ്പർ കൊടുത്തു. അങ്ങനെ ഇവരെന്നെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത ചെയ്തത്. അപ്പം ഞാൻ സംസാരിച്ച സമയം ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിത് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഇത് മാറുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇത് ഒരു ഓപ്പറേഷൻ ഒന്നുമുള്ള ആൾക്ക് ഞങ്ങൾ സാധാരണ കൊടുക്കാറുമില്ല. അപ്പം നിങ്ങളത് കഴിച്ചു നോക്കൂ, എന്തായാലും ഇത് കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പം രണ്ട് ബ്ലോക്ക് ആണ് ഉണ്ടായിരുന്നത്. ഇത് കഴിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് വേറുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ കഴിക്കാം, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും മാഡം എനിക്കൊരു ബോട്ടിൽ വേണമെന്ന് പറഞ്ഞു. ആ ഒരു ബോട്ടിൽ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് ഞാൻ അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാഴ്ച കൂടുമ്പോഴും ഒക്കെ ഞാൻ അവരെ വിളിച്ചു എങ്ങനെയുണ്ടെന്ന്. അപ്പം പ്രത്യേകിച്ച് വിശ കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് എന്താ പറയുക പ്രോഗ്രസ് തന്നെ ആയി വരുന്നത് കണ്ടപ്പം എനിക്ക് ഒരു സന്തോഷമായി. അപ്പം ഒരു മാസം കഴിച്ചതിന് ശേഷം അവർ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കാണാൻ പോയി പോയി വന്ന സമയത്ത് അവർക്ക് നല്ല കുറവ് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു ബ്ലഡ് ഫ്ലോട്ടിംഗ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബോട്ടിലും കൂടി വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ ഒരു ബോട്ടിലും കൂടെ വാങ്ങിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവരെന്നോടൊരു അഞ്ചാറ് ബോട്ടിൽ വെൽഹാർട്ട് വാങ്ങിച്ച് സ്ഥിരമായി കഴിച്ചു എന്ന് ഉള്ള എന്നുള്ളതാണ് റിസൾട്ട്. അനിത എന്നാണ് പേര്. അവിടെ കാളികാവിലെ ഒരു കടയിൽ ജോലി ചെയ്യുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇന്നും നല്ല നല്ല ബന്ധമായിട്ടത് തുടർന്നു പോകുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് പ്രാവശ്യം മാത്രമേ ആ കുട്ടീനെ കണ്ടിട്ടുള്ളൂ. എന്നാലും ഫോണിൽ കൂടി നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുത്തുകൊണ്ട് പോകാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന, നമുക്കറിയാം മേഡം പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലേ, നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഒരു അവയവമാണ് നമ്മുടെ ഹൃദയം. അതിനൊരു നിമിഷം ആ ജോലി ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ഇന്ന് ഇല്ല. അപ്പം ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ വെൽഹാർട്ട്. ഇത് ഷാന മാഡം പറഞ്ഞതുപോലെ നമ്മൾ വന്നിട്ട് കഴിക്കാൻ കാത്തു നിൽക്കരുത്. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ഭാഗ്യം കൊണ്ട് ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ ഇത് വന്നിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും അധികം ആൾക്കാരും കഴിക്കുന്നത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെൽനസ് ആണ് നമ്മൾ വരാതിരിക്കാൻ വേണ്ടി കഴിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണിത്. എന്ത് തന്നെ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിലും വെൽഹാർട്ട് നമ്മൾ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുക. നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നതോടൊപ്പം തന്നെ നമുക്കറിയാം ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഒരുപാട് അറ്റാക്ക് സംഭവങ്ങൾ കൂടി വരുന്ന ഒരു കാലം, അതുപോലെ തന്നെ തരിപ്പ്, കിതപ്പ്, ഇതെല്ലാം കൂടി വരുന്ന ഒരു കാലഘട്ടമാണ് നമുക്കുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞ എല്ലാവരും വിശ്വസിക്കണമെന്നില്ല. വിശ്വസിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക. പിന്നീട് അവർ കഴിച്ചതിന് ശേഷം അവർ പറഞ്ഞോളും. അങ്ങനെ നമ്മുടെ നമ്മുടെ സമൂഹത്തിനെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് കഴിയും. അതിന് പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണെന്ന് നമ്മുടെ മാഡം ഇവിടെ പ്രസന്റ് ചെയ്തത്. ഓക്കെ, thank you എല്ലാ.